ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് തൊണ്ടയ്ക്ക് തീരെ വയ്യ കേട്ടോ, എൻ്റെ സ്വരം വല്ലായിരിക്കുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ആറ്റുവാള കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഒന്ന് മുളകറി വെക്കാം. പച്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഇവിടെ വരുന്ന മീൻകാരൻ കൊണ്ട് തന്നതാണ് കേട്ടോ, വല്ലപ്പോഴേ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, കൊച്ചുള്ളിയും പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്, പെരിഞ്ചീരകവും കുരുമുളകും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ കുടംപുളി, പിന്നെ നമ്മുടെ മസാലക്കൂട്ട്. മസാലക്കൂട്ടെന്ന് പറയുന്നത് മുളക് പൊടി രണ്ട് സ്പൂൺ, രണ്ട് രണ്ടരയുണ്ട്. അപ്പം മല്ലിപ്പൊടി ഒരു സ്പൂൺ, മഞ്ഞൾപ്പൊടി, അല്പം ഉലുവാപ്പൊടി. ഇത്ര നമുക്ക് ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ച് വെക്കണം കേട്ടോ. അല്പം ചൂടുവെള്ളം ഞാൻ ഒഴിച്ചൊന്ന് കുഴച്ച് വെക്കാം. ഇനി ഒരു ചട്ടി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായെന്ന് വരട്ടെ. അപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഉലുവായിട്ട് കൊടുക്കാം. എന്നിട്ട് വെളുത്തുള്ളി ഇഞ്ചി നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മൂത്ത് വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് നമ്മുടെ കൊച്ചുള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്നും മൂത്ത് വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റിലൂടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിലോട്ട് മുളക് നമ്മൾ കുഴച്ച് വെച്ചിട്ടില്ലേ, അത് ആ മസാലക്കൂട്ട് നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലെ വെള്ളമയം മാറും വരെ നമ്മൾ ഇളക്കി ഇത് മൂപ്പിച്ചെടുക്കണം. അരപ്പ് നല്ലതുപോലെ വഴറ്റി മൂപ്പിച്ചെടുത്ത് എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. അരപ്പിൽ നിന്ന് ഈ എണ്ണയും നമ്മുടെ അരപ്പുമായിട്ട് മിക്സ് ആയി എണ്ണ തെളിഞ്ഞ് വരണം, അല്ലെങ്കിൽ കറി പച്ചയാക്കും. അപ്പം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന കുരുമുളകും പെരുംജീരകവും കൂടി ചതച്ചത് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചേർക്കണം കേട്ടോ, ഇത് ഒഴിവാക്കരുത്. ഇത് ചേർത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ് കറിക്ക്. അതായത് നമ്മൾ ഈ കിഴക്കുള്ള മീനെന്ന് കായൽ മീൻ അങ്ങനെയുള്ള ഇതിനൊക്കെ ഇത് ചേർക്കും.
അപ്പം അത് അരപ്പ് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലോട്ട് നമുക്ക് പുളിയും വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇത് ഞങ്ങളുടെ പുളി തന്നെയാണ് കേട്ടോ, നല്ല പുളിയുള്ള പുളിയാണ് കേട്ടോ. അപ്പം ഇതിന് കൂടുതലായിരിക്കും, ഇനി കുറച്ച് മാറ്റേണ്ടി വരും. പുളി ഇറങ്ങിക്കഴിഞ്ഞ് മാറ്റേണ്ടി വരും. തൊണ്ടയ്ക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ, അതാ സ്വരമല്ലായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. അപ്പം ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. തിളപ്പിച്ച വെള്ളം ഇരിപ്പുണ്ടായിരുന്നു, അതിൽ നല്ല ചൂടുള്ള വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം മീൻ കഷ്ണം അതിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല പച്ച മീനാണ് കേട്ടോ. അപ്പം നമ്മൾ കറി മൂടി വെച്ചിരുന്ന് നല്ലതുകൊണ്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്നുകൂടെ ഒന്ന് പറ്റണം കേട്ടോ. പറ്റി അപ്പോൾ പറ്റി കറിയെല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മുടെ കറിയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. മീനെല്ലാം വെന്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാൻ. ടാറ്റാ.